Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കഥ കേൾക്കാം. ജീവിതത്തിലെ വളരെ വാല്യുബിളായ ഒരു സത്യാവസ്ഥ ഷെയർ ചെയ്യുന്ന കഥയാണ്. കഥയിലേക്ക് കടക്കാം. ഒരു ടൂറിസ്റ്റ് തായ്ലൻഡിലൂടെ യാത്ര പോവുകയായിരുന്നു. പോകുന്ന വഴിക്ക് കുറേ ആനകളെ കണ്ടു. പെട്ടെന്ന് അദ്ദേഹം അവിടെ നിന്നിട്ട് അതിൻ്റെ ഒക്കെ ഫോട്ടോസ് എടുക്കാൻ ആരംഭിച്ചു. അപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. വലിയ വലിയ ആനകളെ ഒക്കെ കെട്ടിയിരിക്കുന്നത് ചെറിയൊരു കയർ ഉപയോഗിച്ചിട്ടാണ്. ഒരു ചങ്ങലയൊന്നുമില്ല കേട്ടോ. ഈ ആനകൾ ആഞ്ഞൊരു വലി വലിച്ചാൽ കയർ ഈസിയായി പൊട്ടിക്കാൻ സാധിക്കും. അങ്ങനെ അവർക്ക് ഫ്രീ ആവാനും പറ്റും. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല, ഒരാന പോലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ ഇത് കണ്ടിട്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ആനപ്പാപ്പാനോട് ചോദിച്ചു, ഈ ആനകൾ എന്താ കയറ് പൊട്ടിക്കാൻ ശ്രമിക്കാത്തത്? അപ്പോൾ ആനപ്പാപ്പാമാർ പറഞ്ഞു, ഈ ആനകൾ കുട്ടിയായിരുന്ന സമയത്തും ഇതേ സൈസിലുള്ള കയറ് തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അന്നത് അവർക്ക് പൊട്ടിക്കാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ വളർന്നു വരുമ്പോൾ അവർ വിശ്വസിച്ചു ഈ കയർ അവർക്ക് ഒരിക്കലും പൊട്ടിക്കാൻ സാധിക്കില്ലെന്ന്. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് അവർ ആ കയർ പൊട്ടിക്കാൻ ശ്രമിച്ചതുമില്ല. ഇത് കേട്ടതും ആ ടൂറിസ്റ്റ് ആകെ അന്തം വിട്ടുപോയി. ഈ ആനകൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഈസിയായി പൊട്ടിക്കാൻ സാധിക്കും. അതുകൊണ്ട് അവർ പണ്ട് മുതലേ അവർക്കത് പൊട്ടിക്കാൻ സാധിക്കില്ലെന്നങ്ങ് വിശ്വസിച്ചു പോയി. പിന്നീട് ഒരിക്കലും അവർ അതിന് ശ്രമിച്ചിട്ടുമില്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ പലരുടെയും ജീവിതം. നമ്മുടെ ഒരു ലക്ഷ്യം നേടാനായിട്ട് എന്നോ ഒരിക്കൽ ശ്രമിച്ചു, അത് തോൽവിയിലെത്തുകയും ചെയ്തു. അതോടുകൂടി നമ്മൾ വിശ്വസിക്കുകയാണ് ഇനി ഒരിക്കലും എന്നെ കൊണ്ടത് സാധിക്കില്ലെന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അതൊരു വലിയ മിസ്റ്റേക്കാണ്. നമ്മൾ നമ്മോട് തന്നെ ചെയ്യുന്ന ഒരു അനീതിയാണ്. നമ്മൾ നമ്മുടെ ശ്രമം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. തോൽവികൾ ഉണ്ടാകും, തോറ്റോട്ടെ. ഓരോ തവണ തോൽക്കുമ്പോഴും പുതിയ പുതിയ അറിവാണ് നമുക്ക് കിട്ടുന്നത്, പുതിയ എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. ആ അറിവും എക്സ്പീരിയൻസും ഒക്കെ വച്ച് വീണ്ടും വീണ്ടും നമ്മളൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇന്നല്ലേൽ നാളെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളിൽ തന്നെ വിശ്വാസമർപ്പിക്കുക. So believe in yourself and be confident. നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ടിയിട്ട് കഠിനമായി എന്ത് ചെയ്യുക, നമ്മൾ പ്രയത്നിച്ചാൽ നമ്മളവിടെ എത്തുക തന്നെ ചെയ്യും. തോൽവികളുണ്ടാവും, പക്ഷേ അതെല്ലാം നമ്മൾ എന്തായി എടുക്കുക, ഒരു എക്സ്പീരിയൻസ് ആയിട്ട് അവിടെ ഉണ്ടായ കുറവുകൾ നികത്തി മുന്നോട്ട് തന്നെ നീങ്ങുക. Thank you.